നമ്മുടെ UPPUM MULAKUM സീരിയലിലെ നായികയുണ്ടല്ലോ, nishasarang. അവരിന്നലെ ഒരു ചാനലിനോട് പറഞ്ഞ വാക്കുകൾ, ഒരു യഥാർത്ഥത്തിൽ ഒരു സ്ത്രീ അല്ലെങ്കിൽ അഭിനേത്രി എന്ന് പറയുന്ന ഒരു ഒരു സ്ത്രീ എടുക്കേണ്ട തീരുമാനം, അതാണ് അവരുടെ ആ ഒരു വാക്കുകൾ. എനിക്ക് ഭയങ്കര പ്രൗഡായി തോന്നി എനിക്ക് അവരെ. അതായത് ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പോൾ അഡ്ജസ്റ്റ്മെന്റ് വേണമെന്ന് പറയുമ്പോൾ നോ പറയാൻ പഠിക്കണം. ആ നോ പറഞ്ഞാൽ അതവിടെ തീരും. ചിലപ്പോൾ ഒരു ചാൻസ് കിട്ടിയില്ല എന്നേ ഉണ്ടാവുള്ളൂ. ഞാൻ പത്ത് വീട്ടിലെ പാത്രം കഴുകിയാലും ശരി, ജീവിക്കാൻ വേണ്ടി ഉടുതുണി അഴിക്കില്ല, അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി സമ്പാദ്യം ഉണ്ടാക്കാൻ വേണ്ടി ഉടുതുണി അഴിക്കില്ല എന്നുള്ളൊരു തീരുമാനം ഒരു സ്ത്രീ എടുത്തു കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് എവിടെയും തോൽക്കേണ്ടി വരില്ല എന്ന് വളരെ വ്യക്തമായിട്ടാണ് ആ സ്ത്രീ പറഞ്ഞത്. അത് കേട്ടപ്പോൾ എനിക്ക്, അല്ലെങ്കിൽ എനിക്ക് അവരെ ഭയങ്കര ബഹുമാനമായിട്ടോ. അവരുടെ കുറെ ചരിത്രങ്ങളൊക്കെ ഉണ്ട്, അവരുടെ പടവെട്ടിയുള്ള ജീവിതം, അതൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷം നൽകുന്നതാണ്. അതിനോടൊപ്പം തന്നെ അവരുടെ ആ നിലപാട് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല. ഇവരെ പോലെ ആകാൻ ഇന്ന് എന്നെ എന്നാൾ പീഡിപ്പിച്ചു, എന്നെ എന്നാള് ചാൻസിന് വേണ്ടി പീഡിപ്പിച്ചു, അഭിനയിക്കാൻ അവസരം തരാൻ പറഞ്ഞ് പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്ന സ്ത്രീകൾക്കില്ല, ആ യോഗ്യതയില്ല. കാരണം ഇവരാണ് സ്ത്രീ, ഇവരെ പോലത്തെ ആളുകളാണ് നമ്മൾ സ്ത്രീ എന്ന് എന്താ പറയാ അഭിസംബോധന ചെയ്യേണ്ടത്. ജീവിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു നമ്മുടെ കഴിവ് തെളിയിക്കാൻ വേണ്ടി ഉടുതുണി അഴിക്കേണ്ടി വരിക എന്ന് പറയുന്നത് എത്രത്തോളം വലിയൊരു മോശപ്പെട്ട പരിപാടിയാണ്. അവനവന് കഴിവുണ്ട്, അഭിനയിക്കാനുള്ളൊരു കഴിവുണ്ടായിട്ട് പോലും ആ കഴിവ് പുറത്തെടുക്കാൻ അവനവന്റെ ഉടുതുണി അഴിച്ചു കൊടുക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന അഭിനയിക്കാൻ ചാൻസ് തരുന്നവന്റെ ഇംഗിതത്തിന് വഴങ്ങേണ്ടി വരുന്നു എന്ന് പറയുന്നത് ഒരു സ്ത്രീത്വത്തെ എങ്ങനെ നമ്മളതിനെ, നമുക്കൊരിക്കലും അതൊരു അഭിനയമായിട്ടോ അല്ലെങ്കിൽ അഭിനയിക്കാനുള്ള ദ്വരമായിട്ടൊന്നും തോന്നില്ല. അതിൽ വെറും പണമുണ്ടാക്കണം, സമ്പാദിക്കണം, ഫേമസ് ആവണം, കുറെ ആളുകൾ നമ്മളെ കാണുമ്പോൾ തിരിച്ചറിയണം, അതിനു വേണ്ടി ഇനി കുറച്ച് അഡ്ജസ്റ്റ്മെന്റ് ചെയ്താലും കുഴപ്പമില്ല എന്ന് കരുതുന്നവരാണ് അവരൊക്കെ. അങ്ങനെ തന്നെ വേണം പറയാം. കാരണം ഈ സ്ത്രീയുടെ വാക്കുകൾ അങ്ങനെയായിരുന്നു. അവരോട് ഇതിനു മുമ്പ് പലരും ചോദിച്ചിട്ടുണ്ട്, പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ നോ എന്നാണ്. എന്നെ കൊണ്ട് പറ്റില്ല ഭായി, എനിക്ക് അഭിനയിക്കാൻ അറിയാം, എനിക്ക് അഭിനയിക്കണമെന്ന ആഗ്രഹമുണ്ട്, പക്ഷെ അതിനു വേണ്ടി നിന്റെ മുമ്പിൽ തുണി അഴിക്കാനൊന്നും ഞാൻ തയ്യാറല്ല. അതാണ് സ്ത്രീ, അതാവണം സ്ത്രീ, അങ്ങനെയാണ് സ്ത്രീ. അവരെയൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ബഹുമാനിക്കണം കേട്ടോ. ഒരു ചീത്തപ്പേരില്ലാണ്ട് ഇങ്ങനെ എത്ര കാലമായി അവർ പോയിക്കൊണ്ടിരിക്കണ അറിയാലോ. യാതൊരു തരത്തിലുള്ള ചീത്തപ്പേര് നമ്മൾ അവരെ കൊണ്ട് കേൾക്കുന്നില്ല. ആ ഉപ്പും മുളകും സീരിയലിലൊക്കെ അവരൊക്കെ ജീവിക്കുകയാണ്, അവരുടെ ജീവിതമാണ് ശരിക്കും ആ ആ സീരിയലൊക്കെ പറയുന്നത്. കാരണം അതൊക്കെയാണ് അവരുടെ ഒരു എന്താ പറയാ ആത്മാർത്ഥത. പിന്നെ ഈ സ്ത്രീ എന്താ പറയാ കുലസ്ത്രീ എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതന്നെ, ഞാൻ സ്ത്രീയാണ്, എന്നെ ഏഹ്, ഉപയോഗിക്കാൻ പല ആളുകളും പല രീതിയിലും ഈ സമൂഹത്തിലുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിലെ നോ പറയാൻ തയ്യാറായ ഒരു സ്ത്രീ വളരെ അപൂർവമാണ് സിനിമാ മേഖലയിൽ. നിങ്ങൾ പൊളിയാണ് ബൈ, നിങ്ങളെ ഞങ്ങൾ വല്ലാണ്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. Keep it up. നിങ്ങളെ മാതൃകയാക്കട്ടെ ഇവിടുത്തെ ചില ഊച്ചാളികൾ.